സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. thrissur Karuvannur puzha ജലനിരപ്പ് ഉയർന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. പുഴയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തിരുവനന്തപുരം, വാമനപുരം, പത്തനംതിട്ട, അച്ചൻകോവിൽ നദികളിലും ജലനിരപ്പ് ഉയരുന്നു. ഈ നദികളുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു. സംസ്ഥാനത്തെ ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നു. ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ. ഇടുക്കി ജില്ലയിലെ മൂന്നാർ ടൗണിൽ മണ്ണിടിഞ്ഞ് വീണ് നിരവധി കടകൾ തകർന്നതായി റിപ്പോർട്ട്. സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, thrissur, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഇന്തോനേഷ്യയിൽ സുലവേസി ശക്തമായ ഭൂകമ്പം, 6 തീവ്രത രേഖപ്പെടുത്തി. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല.